Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം നാളെ ലാലേട്ടൻ്റെ birthday ആണ്. അപ്പം birthday പ്രമാണിച്ച് ലാലേട്ടൻ്റെ birthday സെലിബ്രേഷനാണ് നാളത്തെ പ്രൊമോ ആക്കി അവർ വിടാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ആ, അത് നാളെ രാവിലെ ആയിരിക്കും ആ പ്രൊമോ ഒക്കെ വരുന്നത്. എന്തായാലും നാളത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഷൂട്ട് കഴിഞ്ഞാൽ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നാളെ ലാലേട്ടൻ്റെ birthday സെലിബ്രേഷനാണ്. ബുധനാഴ്ച ആയിരിക്കും എവിക്ഷൻ. അതായത് നമ്മുടെ റസ്മിൻ പോകുന്നത് ബുധനാഴ്ചയായിരിക്കും. നാളെ ലാലേട്ടന് വേണ്ടിയിട്ട് കുറേ കലാപരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്. ആങ്കറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് മറ്റാരുമല്ല, രഞ്ജിനി ഹരിദാസാണ് വരുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഷൂട്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയ ലഭിച്ച വിവരത്തിൽ നിന്ന് അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. രഞ്ജിനി ഹരിദാസ് ഉണ്ട്. ഏഹ് പിന്നെ ഒരു വിശിഷ്ടാതി എന്ന് പറയുന്നത് വിജയ് യേശുദാസ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ചില പാട്ടുകൾ പാടാനൊക്കെ ആയിട്ട് വിജയ് യേശുദാസ് വരുന്നുണ്ട്. എന്തായാലും ഏഹ് ബാക്കിയെല്ലാം കണ്ടസ്റ്റൻറ്റിൻ്റെ ഡാൻസും സ്കിറ്റും പരിപാടികളാണ് ഏഹ് നാളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ ഒരു ദിവസം ഫുള്ളും ലാലേട്ടൻ്റെ birthday പ്രമാണിച്ച് ലാലേട്ടനെ കുറേ സെലിബ്രിറ്റീസുകൾ വിഷ് ചെയ്യുന്ന സംഭവങ്ങളും ഏഹ് കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണെന്ന് വിചാരിക്കുന്നു. ഏഹ് ബുധനാഴ്ച ആയിരിക്കും എവിക്ഷൻ ഉണ്ടാവുക. അതായത് റസ്മിൻ സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ റസ്മിൻ പോയെന്നാണ് അറിഞ്ഞത്. അത് ഏഹ് ബുധനാഴ്ച ആയിരിക്കും കാണുക. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ. ബൈ.